ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇത്തിരി ഇത്തിരി തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ ഒന്ന് സെറ്റായി. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ വഴിയേ പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അയിലയുണ്ട്, സിലോപ്പിയുണ്ട്, പിന്നെ ഈ രണ്ട് മീൻ വാങ്ങുമ്പോൾ കുറച്ച് ഫ്രീ ആയി കിട്ടിയ പരൽ മീനും ഉണ്ട് കേട്ടോ. എപ്പോഴും ആ മീൻകാരനേട്ടൻ മീൻ വാങ്ങുമ്പോൾ നമുക്ക് കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ മീനൊക്കെ തരും കേട്ടോ, ഫ്രീ ആയിട്ട്. അങ്ങനെ ആ ഫ്രീ കിട്ടിയ മീനിനെ നമുക്ക് വറ്റിക്കാം, ബാക്കിയുള്ള മീനിനെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഇവിടെ കുട്ടികൾക്ക് അധികവും വറുത്ത മീനാണ് ഇഷ്ടം. അധികവും കറി വെക്കില്ല. കറി വെക്കണത് ഏട്ടനെ മാത്രമേ ഇഷ്ടമുള്ളൂ. എനിക്കും ഒരുപാട് പുളിയിട്ട മീൻ കറിയൊന്നും ഇഷ്ടമല്ല, എന്നാലും ഞാൻ കഴിക്കും. പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ വെച്ചതല്ലേ. അപ്പം ഇന്ന് സിലോപ്പിയ, കുറച്ച് വലിയ സിലോപ്പിയ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. അയാൾ തന്നെ നല്ലോണം ക്ലീൻ ചെയ്തും തരും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സിലോപ്പിയ മീനൊക്കെ അവരെ ഇരുന്ന് വാങ്ങണത്. ഏട്ടന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒന്നും സിലോപ്പിയ മീൻ വാങ്ങില്ല. പക്ഷെ കുട്ടികൾക്ക് സിലോപ്പിയ മീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പം നമുക്ക് സിലോപ്പിയ മീൻ കരിമീൻ പൊള്ളിക്കും പോലെ പൊള്ളിച്ചാലോ? അപ്പം ഇന്നത്തെ റെസിപ്പി കരിമീൻ പൊള്ളിക്കും പോലെ നമുക്ക് അവർ ക്ലീൻ ചെയ്ത് തന്നാലും നമുക്ക് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് നല്ലോണം വരഞ്ഞെടുക്കുക. പുതിയ കത്തി ആയതുകൊണ്ട് ചെറിയ ചെറിയ നല്ല കട്ടിങ്ങായിട്ട് കട്ട് ചെയ്യാലോ. പുതിയ കത്തി അന്ന് കാണിച്ചു തന്നല്ലേ ഷോർട്സ് വീഡിയോയിൽ പുതിയ കത്തി വാങ്ങിയതിൻ്റെ. അപ്പം നല്ല പെട്ടെന്ന് തന്നെ വരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ളതേ ഈ പരലുകളും അയില മീനും കേട്ടോ, അതും കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അയില മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഈ പരല് മീനില്ലേ, അതാണ് വെറുതെ തന്നത് കേട്ടോ. അത് നല്ല പരല് മീനാണ്, കടലിലെ പരല്, പുഴയിലെ അല്ല. അങ്ങനെ ദാ അഞ്ച് സിലോപ്പിയ എല്ലാം റെഡിയാക്കി. ഇനി ഇവർക്കൊക്കെ മസാല തിരുമണം. ഇത് രാവിലത്തെ കടലക്കറിയാണ്. ഉച്ചയ്ക്കല്ലേ രാവിലത്തെ കടലക്കറിയും ചപ്പാത്തി കണ്ടോ, രണ്ട് ചപ്പാത്തി കഴിക്കാൻ വേണ്ട പറഞ്ഞിട്ടേ കുഞ്ഞി അത്രേ കഴിക്കുള്ളൂ രാവിലെയൊക്കെ, ബാക്കി കഴിയിട്ട് വെച്ചതാണ്. അങ്ങനെ ദേ എല്ലാം മുളക് തിരുമ്പി മസാല തിരുമ്പി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമുക്ക് ഉച്ചയാകുമ്പോൾ എടുക്കാം. ഇതിപ്പോൾ കുറച്ച് രാവിലെ സമയമാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ സമാധാനത്തിൽ ചെയ്യാലോ. അങ്ങനെ എല്ലാം മുളക് തിരുമ്പി എല്ലാം എടുത്ത് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അച്ഛൻ ചെറുതിനെയും കൊണ്ട് വരണം. മീൻകറി വെക്കാനായിട്ട് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അച്ഛൻ ചെറുതിനെയും കൊണ്ട് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വായോ പറഞ്ഞ് വിളിക്കുകയാണ്. പിന്നെ ചെറുത് വന്നാൽ കുറച്ച് സമയം അവൻ്റെ കൂടെ നിൽക്കും, ഒറ്റയ്ക്കൊന്നും വിടാനായിട്ടില്ലല്ലോ. എൻ്റെ സമയം കുറച്ച് നേരം അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കും കുറച്ച് റിലാക്സാണ്. ഇപ്പോഴൊന്നും ആശാൻ വരണില്ല. ആളറിയാൻ തുടങ്ങിയ പിന്നെ അങ്ങനെ അവൻ്റെ അമ്മയെ വിട്ട് അവൻ അധികം ഒന്നും മാറി നിൽക്കില്ല. ഇന്നിപ്പോൾ അപ്പച്ചൻ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ കൂടെ അപ്പച്ചൻ്റെ കൂടെ വന്ന് അപ്പം ഞാനിങ്ങനെ വേഗം കയറ്റി വിട്ടു ഉള്ളിലേക്ക്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആളൊന്ന് സെറ്റാവും. ഒന്ന് കയറി കിട്ടാനാണ് ബുദ്ധിമുട്ട്. കയറി പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളിക്കാനൊക്കെ അവൻ്റെ കൂടെ നിന്ന് അവൻ ഹാപ്പിയായി. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ കുറച്ച് ആവശ്യത്തിന് വേണ്ടി വാങ്ങിയ പൈപ്പൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് ഇന്ന് പോകാനുണ്ടായിരുന്നു. അത് പോയി വാങ്ങി വന്നതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള വിശേഷങ്ങൾ. അങ്ങനെ ആള് പിന്നെ ഇപ്പം മോളിലേക്ക് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പതുക്കെ പതുക്കെ കയറും, എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ആളുണ്ടോ പിന്നാലെ. അപ്പം ഞാനില്ലാന്നറിഞ്ഞപ്പോൾ ആള് പിന്നെയും തിരിച്ചിറങ്ങിയതാണ്. കണ്ടോ, ഞാൻ ഇറങ്ങുക ഇറങ്ങുക പറയുമ്പോൾ ഉള്ള പോസാണ് അവിടെ, മൈൻഡേ ചെയ്യാതെ ഇങ്ങനെ കളിക്കണം. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിൽ തുറന്നിട്ട കാരണം കുറച്ച് വെളിച്ചമുണ്ട്. പിന്നെ കുട്ടിയുടെ അടുത്ത് മെല്ലെ ഇറങ്ങടി സ്വത്ത് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. പിന്നെ ആള് കുറച്ച് നേരം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കറി അടുക്കളയിൽ പോയാൽ എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വരും. അങ്ങനെ അടുക്കളയിൽ കറിയൊക്കെ ഇളക്കി തരാം. എപ്പോഴും ഗ്രീഷ്മ പറയാറുണ്ട്, ഉണ്ണി അടുക്കളയിലൊക്കെ വരും ചേച്ചി, ഒറ്റയ്ക്ക് ഞാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അതായത് കൂടെ ഇങ്ങനെ ഒരു പണിക്ക് രണ്ട് പണി ഉണ്ടാക്കി കൊടുക്കില്ലേ, അതുപോലെയൊക്കെ. അപ്പം ഇന്ന് എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ മുകളിലൊക്കെ ഇങ്ങനെ നമ്മുടെ സ്ലാബിൻ്റെ മുകളിലൊക്കെ കയറ്റി കുറച്ച് നേരം ആളെന്തൊക്കെയാണ് പറയണമെന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ആളുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുകയായിരുന്നു. മീമി കറിയാണ്, മീമി മാമ തരാന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഇഷ്ടമില്ല, എപ്പോഴെങ്കിലൊക്കെയേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മീനിടുന്ന മീൻ കറിയിൽ ആ പരൽ മീൻ ഇടുന്ന കണ്ടിട്ട് ആള് അമ്മ അമ്മ ഞാനും പറയുണ്ടായിരുന്നു, ഞാനും പറയില്ല അമ്മ അമ്മ പറയുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മീനെടുത്ത് കയ്യിൽ കൊടുത്തപ്പോൾ ആളിങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പോയി, അച്ഛ അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ണി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് പൊള്ളിക്കലാണല്ലോ മീൻ, വാഴയില്ലാതെ എന്ത് മീൻ പൊള്ളിക്കലേ അല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് സുമിത്ര മേമൻ്റെ വാഴയില കട്ടിട്ട് വരാം. എപ്പോഴും ഞാൻ എന്താവശ്യത്തിനും മേമയുടെ അവിടെ തന്നെയാണ് വാഴയില പറിക്കുന്നത്, കറിവേപ്പില പറിക്കുന്നത്. മേമ ഒന്നും പറയില്ല കേട്ടോ, ഓ പറിച്ചു അതിനെന്താന്ന് പറയും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പോയി രണ്ട് തൊണ്ട് വാഴയിലല്ലേ വേണ്ടു. അപ്പോഴേക്കും ഇങ്ങനെ അംബിക മേമയൊക്കെ ഉണ്ട്, എല്ലാവരും ഇങ്ങനെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് നേരെ പിന്നെ അടുക്കളയ്ക്ക്. ഒറ്റ ടൈം ഫുൾ ടൈമായിട്ട് ഇങ്ങനെ അടുക്കളയിൽ തന്നെ നിന്നാൽ ബോറടിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഓരോ റൗണ്ടൊക്കെ പോയിട്ട് വരുന്നത് കുറച്ച് റിലാക്സ് ആണല്ലോ. അങ്ങനെ മീനെടുത്ത് പുറത്ത് വെച്ചിട്ട് വാഴയിലേക്ക് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. മീൻ നമുക്കൊന്ന് പകുതി വറുത്തെടുക്കാം. കണ്ടില്ലേ കണ്ടില്ലേ നല്ലോണം മസാലയൊക്കെ പിടിച്ച് ഇരിക്കണ മീൻ. അങ്ങനെ സിലോപ്പിയ നാലെണ്ണം എടുത്ത്, കുട്ടികൾക്ക് പൊള്ളിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇവന്മാർക്ക് പൊള്ളിച്ചത് വേണ്ടല്ലോ, എനിക്കും ഏട്ടനെ മാത്രം പൊള്ളിച്ചതും ഇവന്മാർക്ക് സിലോപ്പിയ വറുത്ത് കൊടുക്കാനായിരുന്നു ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടില മാത്രം, ഒരു രണ്ടില ഇങ്ങനെ റാപ്പ് ചെയ്താൽ മതിയല്ലോ. ഇവിടെ വന്നിട്ട് വരിക്കുട്ടിയുടെ അടുത്ത്, വരിക്കുട്ടി നിനക്കും മീൻ പൊള്ളിച്ചത് വേണോ ചോദിച്ചപ്പോൾ ആ എനിക്കും വേണം എനിക്കും വേണം ഞങ്ങൾക്കും വേണം എന്നായി. അങ്ങനെ ശരി എന്നാൽ പിന്നെ നാല് മീനും പൊള്ളിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് പകുതി ഫ്രൈ ചെയ്തെടുക്കുകയാണ്, ഫുള്ളായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ കൊണ്ടുവന്ന വാഴല കുറച്ചായിപ്പോയി, രണ്ടിലയല്ലേ കൊണ്ടുവന്നുള്ളൂ. പിന്നെ ഞാൻ രണ്ടാം പ്രാവശ്യം പോയി പറിക്കാൻ പോയില്ല. ഒരു തവണ പോയിട്ട് പറിച്ചിട്ട് വന്നിട്ട് പിന്നെ രണ്ടാം തവണ പോകുമ്പോൾ ഒന്നും വിചാരിക്കില്ല, എങ്കിലും എനിക്കൊന്ന് പോകാൻ തോന്നിയില്ല. ശരി ഉള്ള ഇല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കിയുള്ള മീനും നാല് മീനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാലകളല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചോപ്പറിലിട്ടിട്ടാണ് ഞാൻ സവോള ചോപ്പ് ചെയ്തെടുത്തത് കേട്ടോ. നല്ല പൊടിയായിട്ട് വരണം. മീൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെ സവോള, വെളുത്തുള്ളി, തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വഴറ്റിയെടുത്തിട്ട് ഇഞ്ചി ഇടണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല. ഞാൻ എപ്പോഴും അധികവും സവോള, വെളുത്തുള്ളിയും തക്കാളിയൊക്കെ തന്നെ ഇടുള്ളൂ. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാർക്ക് അതൊന്നും പറ്റില്ല. അപ്പം മതി, ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഗ്രേവിയും വേണ്ട. കുട്ടികൾക്ക് കൂടുതൽ ഗ്രേവി ഇഷ്ടമല്ല. അപ്പം ഞാൻ എനിക്കും ഏട്ടനുള്ളത് മാത്രമേ കണക്കാക്കിയിട്ടേ ഉള്ളൂ. ഇവന്മാർക്ക് ഞാൻ കണക്കാക്കുന്നതിന് മുന്നേ തന്നെ സവാള കട്ട് ചെയ്തല്ലോ. പിന്നെ ഞാൻ പിന്നെ അത് മടിച്ചു. രണ്ടാം പ്രാവശ്യം വേണ്ട, ഉള്ളത് അവർക്ക് മതി, അവർ കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സവോള, പിന്നെ അതിലുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. സവോളയും വെളുത്തുള്ളിയും തക്കാളിയും കൂടെ നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിലേക്കും പിന്നെയും മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. മീനിൽ ഉപ്പുണ്ട്, പക്ഷെ എന്നാലും സവാളയിലും കൂടെ കുറച്ച് ഉപ്പ് വേണം കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. വേണമെങ്കിൽ കുറച്ച് മസാലകൾ, ഫിഷ് മസാല ഉണ്ടെങ്കിൽ ഇടാം. അങ്ങനെ എല്ലാം അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വാഴയില കഴുകി വെച്ചത് ഒന്ന് നല്ലോണം വാട്ടിയെടുക്കുക. ഇങ്ങനെ ഗ്യാസിൽ തന്നെ നമുക്ക് വാട്ടിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നല്ലോണം വാട്ടിയെടുത്തിട്ട് ഇതിൻ്റെ നമുക്ക് മടക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തണ്ടുണ്ടെങ്കിൽ മടക്കാൻ പറ്റില്ല. അപ്പോൾ ആ തണ്ടിൻ്റെ ആ ഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ മീൻ നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുക്കാം. ആദ്യം കുറച്ച് മസാല വെക്കുക. മസാല വെച്ചതിന് ശേഷം ഈ വറുത്ത് വെച്ച മീനും വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കിടിലൻ മീൻ മീൻ പൊള്ളിച്ചതേ. അങ്ങനെ ദേ കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടോ നോക്കിയതാണ് ഒരു സൈഡ്. എന്നിട്ട് ബാക്കി ഞാൻ ഓരോ മീനായിട്ട് വെച്ചില്ല, രണ്ട് മീനായിട്ടാണ് വെച്ചത്. അപ്പോൾ രണ്ട് പൊതി മതി. രണ്ട് മീൻ രണ്ട് മീൻ, എൻ്റെ ഏട്ടൻ്റെയും ഒരെണ്ണം, കുട്ടികൾക്ക് ഒരെണ്ണം, അങ്ങനെ. അപ്പോൾ കുട്ടികൾക്കുള്ളതിൽ കുറച്ച് മസാല ഇട്ടിട്ടേ ഉള്ളൂ. എനിക്കും ഏട്ടനുള്ളതിൽ കുറച്ച് മസാല ഇടാമല്ലോ. ഞങ്ങൾ കഴിക്കും, കുട്ടികളൊന്നും കഴിക്കില്ല, കുട്ടികൾക്ക് അതൊന്നും ഇഷ്ടമല്ല, മീൻ മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. പക്ഷേ ഈ വരിക്കുട്ടി ശരി വേണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കൊന്നുമില്ല. അങ്ങനെ ദേ ഇല്ലെങ്കിൽ വറുത്ത് മാത്രമേ കൊടുക്കുള്ളൂ എന്ന്. അങ്ങനെ ഒന്ന് നല്ലോണം മടക്കിയെടുക്കാം കേട്ടോ. പക്ഷെ മടക്കണതിൽ എനിക്കങ്ങനെ പൊതിയാനൊന്നും അറിയില്ല, ഒരുപാട് കഷ്ടപ്പെട്ടു. ഇതിങ്ങനെ മടക്കുമ്പോൾ അപ്പുറത്ത് പോണു. എന്നിട്ട് കുറേ പണി പെട്ടു. ഇതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ കണ്ടാൽ ഞെട്ടിപ്പോവും. ഞാനതൊന്നും കാണിക്കുന്നില്ല, ഞാൻ നല്ല രീതിയിലുള്ളത് മാത്രം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നല്ലോണം മടക്കി അതേ വാഴയിലേൻ്റെ വാഴയുടെ നാര് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം. കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കെട്ടണതാണ് കുറച്ചും കൂടെ സേഫ്. ഇതൊന്ന് ഗ്രേവി ഒന്നും പുറത്ത് വരാതിരിക്കാനും നല്ലോണം ഒന്ന് രണ്ട് ഇലയിലൊക്കെ പൊതിഞ്ഞാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഒരു ഇലയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പൊതിഞ്ഞിരിക്കുകയാണ്.
രണ്ടിലയും ഓന ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുത്തു. ഒരില അവിടെ പൊതിഞ്ഞെടുത്തു. ഇനി രണ്ടാമത്തെ മീനും അതുപോലെ തന്നെ പൊതിഞ്ഞെടുത്തു കേട്ടോ. ആദ്യം അടിയിൽ ഗ്രേവി വെച്ച് മീൻ വെച്ച് പൊതിഞ്ഞ് ഒന്ന് നാരിട്ട് കെട്ടി. എന്നിട്ടാണ് നോക്കിയപ്പോൾ ഉണ്ട് അതിൻ്റെ മുകളിലുള്ള ഗ്രേവി ഇട്ടിട്ടില്ല, അത് ഞങ്ങളുടെ മീനിൽ. പിന്നെ രണ്ടാം പ്രാവശ്യം ആ പൊതിയൊക്കെ അഴിച്ച് പിന്നെ അതിൽ ബാക്കിയുള്ള ഗ്രേവീനെയൊക്കെ തട്ടി അത് പിന്നെ രണ്ടാം പ്രാവശ്യം ഒന്ന് ഞാൻ പൊ മൂന്നാമത്തെ തവണ ഞാൻ പൊതിഞ്ഞ്. എന്നിട്ടാണ് പിന്നെ പിന്നെ ആ പാൻ തന്നെ വറുത്ത പാൻ തന്നെ കഴുകിയിട്ട് അതിൽ തന്നെ വെക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എണ്ണ കഴിഞ്ഞു. പിന്നെ എണ്ണ ബോട്ടിൽ നിറച്ചിട്ട് ഓയിലേ ബോട്ടിൽ നിറച്ചിട്ട് പിന്നെയാണ് നമ്മൾ വേവിക്കാൻ വെച്ചത്. ഈ വാഴയിലടയും എന്തൊക്കെയോ വെള്ളമൊക്കെ പടപടാ സൗണ്ട്. അപ്പം ഞാൻ വേഗം മൂടി വെച്ചു. മൂടി വെച്ചിട്ട് വെന്താൽ മതിയല്ലോ. പിന്നെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ലോഡ് പണികളായിരിക്കും. ഇപ്പം തന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് സമാധാനത്തിൽ സമാധാനത്തിൽ കഴുകിയെടുക്കാമല്ലോ. പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരുവിധം താഴ്ഭാഗം വെന്ത് കഴിഞ്ഞു. ഒന്നാമത് പകുതി ഫ്രൈ ആയ മീനാണ്. പിന്നെ പൊള്ളിച്ച മസാലയും കുറച്ച് നല്ലോണം ആയതാണല്ലോ. പിന്നെ ഒരു തവി കൊണ്ട് കിട്ടണില്ല. പിന്നെ വേറൊരു ചട്ടകം കൂടെ എടുത്ത് രണ്ട് തവിയിട്ട് നല്ലോണം മറിച്ചിട്ട് ആ കണ്ടല്ലോ, നല്ല മണവും വാഴലിൻ്റെയൊക്കെ മണവും, ഹോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മീനും ഞാൻ അതുപോലെ തന്നെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്തെടുത്തു. അപ്പോഴേക്കും ഇവിടെ ഒരാൾക്ക് വിശക്കണോ വിശക്കണോന്നായി. അങ്ങനെ വരിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ, കുട്ടികൾക്ക് രണ്ടാൾക്കും ചോറ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് രണ്ടാൾക്കും ആദ്യമേ തന്നെ ചോറെടുത്തിട്ട് വന്നു. വരിക്കുട്ടി വെയിറ്റിംഗ് ആണ് മീൻ പൊള്ളിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചൂടുണ്ട്, ആ ചൂട്ടോടെ തന്നെ ഒരു ലൈറ്റ് ചൂടേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ചൂടൊന്നുമില്ല. അങ്ങനെ ഒരു വിധം ചൂടിൽ ഞാൻ മെല്ലെ മസാലയൊക്കെ തുറന്ന്, ഹോ മണം, വാഴയിലുള്ള വരിക്കുട്ടി ആ മണമൊക്കെ ഇങ്ങനെ മണം. കുഞ്ഞി അപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇത് പൊള്ളി, അതായത് ആള് ക്യാമറയിൽ വരില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയല്ലേ, അപ്പൊ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. വരിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവർക്കൊന്നും ഇങ്ങനെ ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവർക്ക് ഉള്ളിയും തക്കാളിയൊന്നും ഇഷ്ടേ അല്ലല്ലോ. അങ്ങനെ വീഡിയോയിലായതുകൊണ്ട് എക്സ്പ്രഷനൊന്നും പറയില്ല രണ്ടും. പിന്നെ അച്ഛനെ തീരെയില്ല വീഡിയോയിൽ അങ്ങനെ സൂപ്പറായിട്ടുണ്ടെന്നൊന്നും പറയാതെ. പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഓരോ മീൻ കൊടുത്തു കേട്ടോ. പൊള്ളിച്ചത് എനിക്ക് അവൻ വരിക്കുട്ടി പറഞ്ഞാൽ വാഴയിലയിൽ തന്നെ തന്നാൽ മതിയെന്ന്. അപ്പോൾ കുഞ്ഞിക്ക് ഒരു മീനെടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. കുഞ്ഞിയുടെ വാല് പൊട്ടി. അപ്പോൾ കുഞ്ഞി അത് വേണം, കുഞ്ഞിയുടെ ആ വാലും മീനും കൂടെ പതുക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ കുഞ്ഞിക്ക് ഗ്രേവിയും കൂടെ കുറച്ച് വേണം പറഞ്ഞു. അങ്ങനെ ഗ്രേവിയും കൂടെ എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ അച്ഛക്കും കൂടെ ടേസ്റ്റ് ഉണ്ടോ നോക്ക കൊടുക്കാം. അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് മതി പറഞ്ഞു. അപ്പോൾ ദേ ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പിന്നെ പറയണം. പിന്നെ ഏട്ടൻ കുറച്ച് നേരം പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കഴിക്കല്ലേ. അപ്പോൾ ഏട്ടൻ ഞങ്ങൾ കടയിൽ പോയിട്ട് വരുമ്പോൾ ആപ്പിൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ തോല് കളഞ്ഞ് തോല് കളഞ്ഞ് ഏട്ടനിട്ടിട്ട് പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. ടി വിയും കണ്ട് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കണം. തോല് കളഞ്ഞ് തോല് കളഞ്ഞ് ഇടുമ്പോൾ ഞാൻ അടുത്ത് വന്നിരുന്ന് ഞാൻ കഴിക്കുകയാണേ. ഞാൻ വിചാരിച്ചില്ല, ഞാനും ഇങ്ങനെ സാധാരണ ഇരിക്കും പോലെ എടുത്ത് കഴിച്ചു. ഏട്ടൻ തോല് കളഞ്ഞിടുന്നതല്ലേ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒരെണ്ണം ഞാൻ തോല് കളയത്തൊക്കെ എടുത്തു, ഏട്ടൻ തോല് കളഞ്ഞിടുന്നത് എടുക്കുന്നുണ്ട്. അപ്പം എന്താ വിചാരം എന്താ വിചാരം ചോദിക്കണേ, ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാൻ അത് ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ബാക്കി കഴിച്ചു. പിന്നെ ഏട്ടൻ ശരി മതി, ഇനി ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ചോറ് കഴിക്കാൻ പോവാണ്. മീൻ പൊള്ളിച്ചത് മാത്രമേ ഞാൻ കഴിച്ചിട്ടേ ഉള്ളൂ, ചോറ് എനിക്ക് വേണ്ട. ഈ മീൻ പൊള്ളിച്ചത് തന്നെ നല്ല ഹെവി ആണല്ലോ. അപ്പം ഞാൻ അത് മാത്രം കഴിച്ചു, ഏട്ടൻ ചോറ് കഴിച്ചു. കാണുന്നുണ്ടോ? അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി സിലോപ്പി മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാം. അപ്പോൾ ഓക്കെ, ബൈ.